വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തുക്കളെ, ക്രിസ്മസിനോടനുബന്ധിച്ച് യേശയ്യ 9-ാം അധ്യായം 6-ാം വാക്യത്തിലെ ആ ശിശുവിന് നൽകപ്പെട്ടിരിക്കുന്ന 4 വിശേഷണങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ നാലാമത്തെ വിശേഷണത്തിലേക്ക് കടക്കുകയാണ്. സർ ഷലോം, സമാധാനത്തിൻ്റെ രാജാവ്. സർ ഷലോം. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പ്രഖ്യാപനമുണ്ടായപ്പോൾ തന്നെ, ഗബ്രിയേൽ ദൂതൻ അത് വിളംബരം ചെയ്തപ്പോൾ തന്നെ, നിനക്ക് സമാധാനം എന്നാണ് അദ്ദേഹം മാലാഖ പറഞ്ഞത്. ഈശോ ജനിച്ചു വീണപ്പോൾ ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് മാലാഖമാര് പാടിയത്. ഈശോയുടെ ജീവിതകാലത്ത് അവിടുന്ന് തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഈ ലോകം തരുന്നത് പോലെയല്ല. പിന്നെയോ ഈശോയുടെ ഉത്ഥാനം, ഉത്ഥിതനായ കർത്താവ് നിങ്ങൾക്ക് സമാധാനം എന്നാണ് പറഞ്ഞത്. ഇനി ഈ ഈശോയെക്കുറിച്ചാണ് എഫേസൂസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അവൻ നമ്മുടെ സമാധാനമാണ്. അതെ, സർ ഷലോം, സമാധാനത്തിൻ്റെ രാജാവാണ്. കാലിത്തൊഴുത്തിൽ പിറന്നു വീണവൻ, കഴുതപ്പുറത്ത് യാത്ര ചെയ്തവൻ, ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞവൻ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്, നന്മ കൊണ്ട് തിന്മയെ കീഴടക്കണം എന്ന് പറഞ്ഞവൻ, അതെ, സമാധാനത്തിൻ്റെ രാജാവാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് സമാധാനം ഈ ഭൂമിയിൽ പെരുകുന്നത്. കാരണം അവൻ സമാധാന രാജാവാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കടന്നു പോകുന്നത് അസമാധാനത്തിൻ്റെ ഒരു കാലത്തിലൂടെയാണ്. അശാന്തിയുടെ കാലം, യുദ്ധത്തിൻ്റെ കാലം, വിവിധങ്ങളായ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ആ കാലിത്തൊഴുത്തിലെ ഉണ്ണിയെ നോക്കി പ്രാർത്ഥിക്കാം. സമാധാന രാജാവായ യേശുവേ, ഞങ്ങളുടെ ലോകത്തിന് സമാധാനം പകരണമേ.
ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.